സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ മരിച്ചുപോയ സംവിധായകൻ ആദിത്യന്റെ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഇത്രയും ദിവസം ആ വീടിന്റെ പണിയൊന്നും കഴിയാതെ നിൽക്കുകയായിരുന്നു. എത്രയും വേഗം തന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഒരു നല്ല വീടുണ്ടാക്കി കൊടുക്കണമെന്ന ആഗ്രഹത്താൽ ഓടുകയായിരുന്നു സംവിധായകൻ ആദിത്യൻ. എന്നാൽ അദ്ദേഹം ആ പാതി വഴിയിൽ വിട്ടുപോയപ്പോഴും മനസ്സിൽ ആ ആഗ്രഹമുണ്ടായിരുന്നു. ചിപ്പിയും രഞ്ജിത്തും അത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് ഇത്രയും ദിവസവും ആ പണിയിലൊരു അനക്കവുമില്ലായിരുന്നു. എന്നാൽ ഇന്നു മുതൽ അവിടെ പണിതു തുടങ്ങുകയാണ്. എന്നാൽ അവിടെ ചുറ്റുമുള്ളവർ പറയുന്നത് തന്നെ ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നു എന്നാണ്. വീടും സ്ഥലവും കൂടി 80 ലക്ഷം രൂപയോളമാണ് ഇപ്പോൾ ഈ സ്ഥലത്തിന് വില പറഞ്ഞിരിക്കുന്നതെന്നും ഇതിപ്പോൾ വിൽക്കാനിട്ടിരിക്കുകയാണെന്നും ഇവിടെ ഒരു വീട് പണിതതിന് ശേഷം ഇത് വാടകയ്ക്കോ അല്ലെങ്കിൽ വിൽക്കാനോ നൽകുമെന്നും അവിടേക്ക് ആദിത്യന്റെ ഭാര്യയും മക്കളും എത്തില്ല എന്നുമാണ് പറയാൻ കഴിയുന്നത്. അവർക്ക് ആദിത്യനില്ലാതെ ആ വീട് വേണ്ട എന്നും ആദിത്യന്റെ വലിയ ആഗ്രഹമായിരുന്നുവെന്നും അതുകൊണ്ട് അദ്ദേഹമില്ലാതെ ആ വീട്ടിൽ കഴിയാൻ സാധിക്കില്ല എന്നുമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട് ഒന്നെങ്കിൽ വിൽക്കുകയും അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള സീരിയൽ തന്നെയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന santhwanam. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായി santhwanam മാറിക്കഴിഞ്ഞു. 2020 ആരംഭിച്ച സീരിയൽ തുടക്കം മുതൽ ഇതുവരെയും ഒരിക്കൽ പോലും ജനപ്രീതിയുടെ കാര്യത്തിൽ ഒരു കോട്ടവും സംഭവിക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഒരു കോട്ടവും സംഭവിക്കാതെ മുന്നോട്ട് പോകുന്ന സീരിയലായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇതിന്റെ സംവിധായകനോടും വല്ലാത്ത ഇഷ്ടമാണ്. സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കുന്ന താരങ്ങളോടും കുടുംബത്തിലെ അംഗങ്ങളോടും ഉള്ളതുപോലെ സ്നേഹമാണ് പ്രേക്ഷകർക്കുള്ളത്. തമിഴിൽ സംപ്രേഷണം ചെയ്യുന്ന പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് santhwanam. ആവശ്യമായ മാറ്റങ്ങളെല്ലാം വരുത്തിയാണ് സീരിയൽ മലയാളത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. നടി ചിപ്പി രഞ്ജിത്ത് മുതൽ ഗോപിക അനിൽ വരെയുള്ള താരങ്ങൾ സീരിയലിന്റെ ഭാഗമായാണ് എത്തുന്നത്. ശ്രീദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ തുടങ്ങിയ ശേഷം ചിപ്പിക്കും കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ആരാധകർ വർദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാം. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഈ സീരിയലിന്റെ അമരക്കാരനും സംവിധായകനുമായ ആദിത്യൻ അന്തരിച്ച വാർത്ത വന്നത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. ഒക്ടോബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖമുള്ള വാർത്തയായിരുന്നു അത്. santhwanam, വാനമ്പാടി, ആകാശദൂതടക്കമുള്ള ഹിറ്റ് സീരിയലുകളുടെ സംവിധായകനാണ് ഇദ്ദേഹം. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യം. 47 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനിടെ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. കൊല്ലം അഞ്ചൽ സ്വദേശിയാണ് ശരിക്കും ആദിത്യൻ. ഏറെക്കാലമായി തിരുവനന്തപുരത്ത് പേയാട് തന്നെയാണ് താമസം. അതുകൊണ്ട് തന്നെയാണ് അതിനടുത്ത് ഒരു വസ്തു വാങ്ങിയതും അവിടെ വീട് വെക്കാൻ തുടങ്ങിയതും. വീട് വെച്ച് പകുതിയായപ്പോഴായിരുന്നു ആദിത്യന്റെ മരണം. തന്റെ ഭാര്യയും മക്കളും ഇനി വാടക വീട്ടിൽ കഴിയേണ്ട, സ്വന്തമായ വീട്ടിൽ കഴിയണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് അവിടെ സ്ഥലം വാങ്ങിയതും വീട് വയ്ക്കാൻ തുടങ്ങിയതുമെല്ലാം. ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഭാരത് ഭവനിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിരവധി പേരാണ് അദ്ദേഹത്തിന് യാത്രാമൊഴി നൽകാൻ എത്തിയത്. ഒരുപാട് പേർ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന് നല്ല സൗഹൃദങ്ങളുണ്ടെന്നും അന്നാണ് മനസ്സിലായത്.
സീരിയലിന് അകത്തും പുറത്തുമായി നിരവധി സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ആദിത്യൻ. സാന്ത്വനത്തിന് പുറമേയുള്ള സീരിയലിൽ നിന്ന് തന്നെ നിരവധി പേരാണ് എത്തിയത്. ആദിത്യന്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഒരു ഞെട്ടിക്കുന്ന മരണം തന്നെയായിരുന്നു. പ്രേക്ഷകർക്കും വളരെയധികം പ്രിയങ്കരനായ ഒരു വ്യക്തിയുടെ മരണം അവർക്കും താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ചർച്ച ചെയ്ത ഒരു പ്രധാന വിഷയം തന്നെയാണ് ഇതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെ കാര്യമായിരുന്നു ആദിത്യന്റെ സീരിയൽ. ആദിത്യന്റെ കുടുംബത്തെക്കുറിച്ചും ഇപ്പോഴും പ്രേക്ഷകർ അന്വേഷിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.